ആറ് മണിക്കൂറിൽ ഇരുപത്തിനാല് കിലോമീറ്റർ ചുറ്റളവിൽ മൂന്ന് വീടുകളിലായി അഞ്ച് മനുഷ്യരെ അടിച്ചടിച്ച് കൊന്നൊടുക്കിയ ഒരു ഫ്രീ ഫയർ ഗെയിം കണക്കെ ഒരുത്തന്റെ പൈശാചിക പാതകയാത്ര. അല്ലെങ്കിൽ തന്നെ അർബുദ പടർച്ചയിൽ റേഡിയേഷൻ ചികിത്സയിൽ ആകെ ദുർബലപ്പെട്ട അമ്മയെ ഷാളിൽ കറക്കി താഴെ തറയിലടിച്ചു തുടങ്ങിയതാണ് ആ കൊലവെറി. കൊലച്ചോറ് പോലെ വാങ്ങിയ കുഴിമന്തിക്ക് പിന്നെ ചിരിക്കാൻ മാത്രം അറിയുന്ന ഒരു തുടുത്ത കവിൾ പതിമൂന്നുകാരൻ കൂടപ്പിറപ്പ്, ഇഷ്ടപ്പെട്ട് കൂടെ കൂടിയൊരു പാവം പെൺകുട്ടി, വല്യച്ഛൻ, വയോധിക. ഒരു പകൽപ്പാതി അത്രയും അവൻ കൊന്നൊടുക്കിയത് കൂടത്തിന് നെടുന്നെറ്റിക്കടിച്ചാണ്. ആ ചിതറിയ തലയോട്ടികൾ പറയുന്നുണ്ട് ബ്രൂട്ടാലിറ്റിയുടെ പരമാവധി. ഇഷ്ടഭക്ഷണം പാഴ്സലാ വാങ്ങി കൊതിയോടെ വീട്ടിലെത്തിയത് കഴിക്കും മുന്നേ അനിയന്റെ നേർക്ക് എങ്ങനെ നിന്റെ കൈ പൊങ്ങിയടാ മുടിഞ്ഞവനെ എന്നൊക്കെ ചോദ്യങ്ങൾ തൊണ്ടയിൽ തടയുന്നെങ്കിലും നെഞ്ചിലൊരു ഞെട്ടലല്ല, നിസ്സംഗമാണ്, മരവിച്ചിരിപ്പാണ് മനസാക്ഷി. ആശീർവാദം പിടിച്ച ഈ പുതിയ വർഷം ഇരുപത്തിനാല് പൂർത്തിയാക്കി ഇരുപത്തഞ്ച് പുലർന്നയ പാതിരാവിൽ തുടങ്ങി രണ്ടു മാസം കഷ്ടിച്ച് പൂർത്തിയാകുമ്പോൾ കണ്ട അരുംകൊലകൾ മലവെള്ളം പോലെ കുത്തിപ്പാഞ്ഞ മനുഷ്യരക്തത്തിന്റെ കണക്കെടുത്താൽ തലച്ചോറ് പെരുക്കുന്ന പെരുക്കപ്പട്ടികയാണ്. മക്കളെന്ന പേരിൽ പെറ്റവയറിന്റെ കൊലവള്ളി ഇറക്കുന്ന അസുരവിത്തുകൾ, പിഞ്ചുകുഞ്ഞിനെ താഴത്തിലെറിയുന്ന രക്തബന്ധുക്കൾ, കൂട്ടുകാരന്റെ മുഖം കക്കൂസിൽ മുക്കി കൊലക്കി കൊടുക്കുന്ന സഹപാഠികൾ, പുക്കളിൽ കോമ്പസ് ഇട്ട് കുത്തിക്കറക്കുന്ന കോളേജ് വിദ്യാർത്ഥികൾ. കണ്ടു കണ്ടു മടുത്തു, ഇനി വയ്യ.